ഓം നമഃ ശിവായ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. വിശേഷ ദിവസങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന വിശേഷ ദിനവിശേഷം എന്ന ഈ പംക്തിയിൽ ഇപ്പോൾ പറയുന്നത് തിരുവാതിരയെക്കുറിച്ചാണ്. നാളെയാണ് യഥാർത്ഥത്തിൽ തിരുവാതിര. പക്ഷേ ഇന്നും നാളെയുമായിട്ട് നമ്മൾ തിരുവാതിര ആഘോഷിക്കുകയാണ്. നോക്കാം, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയാറാം തീയതി ചൊവ്വാഴ്ച രാത്രിയും നാളെ ഡിസംബർ ഇരുപത്തിയേഴാം തീയതി ബുധനാഴ്ച പകലുമായിട്ടാണ് തിരുവാതിര ആഘോഷിക്കേണ്ടതെന്നർത്ഥം. നമുക്കറിയാം, ധനുമാസത്തിലെ തിരുവാതിരയാണ് തിരുവാതിര ഉത്സവം. ഓണം, വിഷു, തിരുവാതിര മൂന്നും പഴയകാലത്ത് കേരളത്തിൻ്റെ മലയാളികളുടെ പ്രധാനപ്പെട്ട ആണ്ടറുതി ഉത്സവങ്ങളായിരുന്നു, ആണ്ടുവിശേഷങ്ങളായിരുന്നു എന്നർത്ഥം. ഓണത്തെ പോലെയും വിഷുവിനെ പോലെയും പ്രധാനപ്പെട്ടത് തന്നെയായിരുന്നു തിരുവാതിര. ഇപ്പോഴും തിരുവാതിര തിരുവാതിര എന്ന് പറഞ്ഞാൽ ഗൃഹാതുര സ്മൃതികൾ ഉണർത്തുന്ന, മലയാളിയെ സംബന്ധിച്ചോളം ആ പഴയകാലത്തിൻ്റെ ഓർമ്മകളെ ഒക്കെ ഉണർത്തുന്ന ഉത്സവം കൂടിയാണ്. ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് എന്തുകൊണ്ട് തിരുവാതിര ആഘോഷിക്കുന്നു എന്നതിന് പല പല ഐതിഹ്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഭഗവാന്റെ ഭഗവാൻ പരമശിവൻ്റെ പിറന്നാളാണ് എന്ന ഒരു സങ്കല്പമാണ്. വിഷ്ണു, പരമശിവൻ മുതലായ ത്രിമൂർത്തി ദേവന്മാർക്കൊന്നും പിറന്നാളെന്നുള്ള സങ്കല്പമില്ല. ആ ജനനവും മരണവുമില്ലാത്ത, ആദിയും അന്തവുമില്ലാത്ത അനന്ത ദേവന്മാരാണ് അവരെല്ലാം. പക്ഷേ എങ്കിൽ പോലും ശിവൻ്റെ നാളാണ് തിരുവാതിര. തിരുവാതിര നക്ഷത്രത്തിൻ്റെ ദേവതയും പരമശിവനാണ്. ചന്ദ്രൻ മകീരത്തിനങ്ങ് ആർദ്രയ്ക്ക് ശിവനായി വരും എന്ന് നക്ഷത്ര ദേവതയെക്കുറിച്ച് പറയുന്നു. ശിവൻ ആണ് തിരുവാതിരയുടെ ദേവത ദേവത. മാത്രമല്ല, ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രം ശിവൻ്റെ പിറന്നാളാണ് എന്ന സങ്കല്പമുണ്ട്. അത് അതിന് കാരണം ഈ മാർഗശീർഷ മാസത്തിലെ തിരുവാതിര നക്ഷത്ര ദിവസമാണ് ശിവൻ ലിംഗരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടത് എന്ന് ശിവപുരാണത്തിൽ പറയുന്നു. അങ്ങനെ ശിവൻ ലിംഗപുരാ ലിംഗരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട ദിവസം ആണ് മാർഗശീർഷ മാസ ചാന്ദ്രപക്ഷ മാർഗശീർഷ മാസത്തിലെ തിരുവാതിര നക്ഷത്ര ദിവസം. അതുകൊണ്ട് അത് ധനുമാസത്തിലെ തിരുവാതിരയായിട്ടാണ് സാധാരണ വരിക. അങ്ങനെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ധനുമാസത്തിലെ തിരുവാതിര ശിവൻ്റെ ജന്മനക്ഷത്രമായിട്ട് കരുതുന്നു, പിറന്നാളായിട്ട് കരുതുന്നു, ലിംഗരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്നർത്ഥത്തിൽ, ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടു എന്നർത്ഥത്തിൽ. അത് നമ്മൾ നമ്മൾ തിരുവാതിരപ്പാട്ടുകളിലെല്ലാം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തൻ്റെ തിരുനാളല്ലോ, ഭഗവതിക്കു തിരുനോയമ്പ് അടിയങ്ങൾക്കും പഴനോൽമ്പാണ് എന്ന് തുടങ്ങുന്ന തിരുവാതിര പാട്ടുകളുണ്ട്. ധനുമാസത്തിലെ തിരുവാതിര ഭഗവാന്റെ പിറന്നാളാണ്. ഭഗവതി പാർവതീദേവി തിരുനോയമ്പ്, നോയമ്പ് ഭഗവതിക്ക് നോയമ്പാണ്, അടിയങ്ങൾക്കും അന്ന് തിരുവാതിര വ്രതം അനുഷ്ഠിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുള്ള തിരുവാതിര പാട്ടുകൾ. ഈ നോയമ്പ് തിരുവാതിര വ്രതം അനുഷ്ഠിച്ചാണ് തിരുവാതിര പാട്ടുകൾ പാടുന്നത് പോലും. അങ്ങനെ ഭഗവാന്റെ പിറന്നാൾ എന്ന നിലയിൽ ആഘോഷിക്കുന്നു തിരുവാതിര. പിന്നെ ലിംഗരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന ഐതിഹ്യം, അതും കടന്ന് പാർവതിയും ശിവനും തമ്മിൽ വിവാഹം നടന്ന ആദ്യ സമാഗമം നടന്ന ദിവസം എന്ന സങ്കല്പം കൂടിയുണ്ട്. അതായത് പാർവതീ ദേവി ശിവനെ ഭർത്താവായി കിട്ടാൻ തപസ് ചെയ്ത് പാർവതി ദേവിക്ക് മുന്നിൽ ശിവൻ പ്രത്യക്ഷപ്പെട്ട ദിവസമാണ്. അങ്ങനെ ശിവ പാർവതീ ദേവി വിവാഹം ചെയ്യാമെന്ന് സമ്മതിച്ച ദിവസമാണ്, പാർവതീ ദേവി വിവാഹം ചെയ്ത ദിവസമാണ് എന്നെല്ലാം ഐതിഹ്യമുണ്ട് തിരുവാതിരയെ സംബന്ധിച്ചോളം. ഏതായാലും സ്ത്രീകളെ സംബന്ധിച്ചോളം വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് തിരുവാതിര, തിരുവാതിര വ്രതം. കേരളത്തിൽ സ്ത്രീകൾ വളരെ നിഷ്ഠയോടെ അനുഷ്ഠിക്കുന്ന വ്രതം കൂടിയാണ് തിരുവാതിര. സ്ത്രീകളുടേത് മാത്രമായ വ്രതം എന്ന പേരിൽ പോലും പ്രസിദ്ധമാണിത്. ശിവപ്രീതിയിലൂടെ കുടുംബത്തിലെ ഐശ്വര്യം, ഇതാണ് തിരുവാതിര വ്രതത്തിന്റെ ഫലം. തിരു ശിവനെയും പാർവതിയും ഒരുമിച്ച് ആരാധിക്കുന്ന ഉത്സവം കൂടിയാണെന്നർത്ഥം. ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്ര ദിവസം ആണ് തിരുവാതിര വ്രതം അനുഷ്ഠിക്കേണ്ടതെന്ന് പറഞ്ഞു. തിരുവാതിര രണ്ട് ദിവസമായിട്ട് വന്നാൽ, ഒരു മാസത്തിൽ ധനുമാസത്തിൽ രണ്ട് തിരുവാതിര വന്നാൽ രണ്ടാമത്തേതാണ് വ്രതത്തിന് സ്വീകരിക്കുക. അപ്പോൾ പിറന്നാൾ അടിസ്ഥാനത്തിലാണ് സ്വീകരിക്കുക എന്നർത്ഥം. അതിൽ തന്നെ തിരുവാതിരയെ സംബന്ധിച്ചിടത്തോളം രണ്ട് തരത്തിലാണ് ആഘോഷം. ഒന്ന്, തിരുവാതിര രാത്രി വരുന്ന ദിവസം, ആ രാത്രിയിൽ ആർദ്രാജാഗരണം എന്ന് പറയും. രാത്രി ഉറക്കമൊഴിക്കലും പാതിരാപ്പൂ ചൂടൽ അങ്ങനെയുള്ള ചടങ്ങുകളെല്ലാം തിരുവാതിര രാത്രി വരുന്ന ദിവസം നടക്കും. അത് ഇന്നാണ്. ഇന്ന് രാത്രി ഉള്ള ചടങ്ങുകളെല്ലാം ഇന്ന് നടക്കും. പിന്നെ തിരുവാതിര പിറന്നാൾ പക്ഷത്തിൽ വരുന്ന രാവിലെ ആറേകാൽ നാഴികയെങ്കിലും തിരുവാതിര നക്ഷത്രം വരുന്ന ദിവസം, അതാണ് പിറന്നാൾ പക്ഷത്തിൽ തിരുവാതിര വ്രതം സ്വീകരിക്കുക. അപ്പോൾ തിരുവാതിര വ്രതം, ആർദ്ര ദർശനം തുടങ്ങിയതെല്ലാം രാവിലെ തിരുവാതിര പകലുള്ള ദിവസവും, തിരുവാതിര പാതിരാപ്പൂചൂടൽ ഉറക്കൊഴിക്കലെല്ലാം തിരുവാതിര രാത്രി വരുന്ന ദിവസവും. അതുകൊണ്ടാണ് ഇന്ന് രാത്രിയിലും നാളെ പകലുമായിട്ടാണ് തിരുവാതിര ആഘോഷം വരുന്നതെന്ന് എന്ന് പറയുന്നത്. അതായത് ഇന്ന് ഡിസംബർ ഇരുപത്തി ആറാം തീയതി ചൊവ്വാഴ്ച മകീര നക്ഷത്രം മുപ്പത്തൊമ്പത് നാഴിക എട്ട് നാഴിക വരെ ഉള്ളത്, രാത്രി പത്ത് മണി ഇരുപത്തിരണ്ട് മിനിറ്റ് വരെ. അത് കഴിഞ്ഞാൽ തിരുവാതിര തുടങ്ങുകയായി. അപ്പോൾ ഇന്ന് രാത്രി തിരുവാതിര രാത്രിയാണ്, തിരുവാതിര ഉറക്കമൊഴിക്കേണ്ട രാത്രിയാണ്. നാളെ തിരുവാതിര നക്ഷത്രം നാൽപ്പത്തൊന്ന് നാഴിക അമ്പത്താറ് നാഴിക വരെയുണ്ട്, രാത്രി പതിനൊന്ന് മുപ്പത് വരെയുണ്ട്. അപ്പം അതുവരെ പകൽ മുഴുവൻ തിരുവാതിര തന്നെയാണ്. അപ്പോൾ തിരുവാതിര വ്രതം അനുഷ്ഠിക്കേണ്ടത് നാളെയും ആയിട്ട് മാറുന്നു. അപ്പം അങ്ങനെ ഇന്നത്തെ രാത്രി നാളത്തെ പകലും തിരുവാതിരയുടെ മണിക്കൂറുകളാണ്, തിരുവാതിരയുടെ വേളയാണ്. ഭഗവാൻ പരമശിവനെയും ഭഗവതി പാർവതീ ദേവിയെയും പ്രാർത്ഥിച്ച് ആരാധിച്ച് കഴിയേണ്ട ദിവസങ്ങളാണ് തിരുവാതിര വ്രതം അനുഷ്ഠിച്ച് കഴിയേണ്ട ദിവസങ്ങളാണ്.
തിരുവാതിരയെ സംബന്ധിച്ച് ധാരാളം ഐതിഹ്യങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞ പരമശിവന് ഭർത്താവായി കിട്ടാൻ വേണ്ടി പാർവതി പാർവതിയാണ് ആദ്യമായിട്ട് തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നത് പോലും. തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നതിന് പാർവതി ദേവി ആദ്യമായിട്ട് അനുഷ്ഠിക്കുന്നത് പാർവതി ദേവിയാണ്. പിന്നെ ഈ ലിംഗ ലിംഗരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട കാര്യം പല പുരാണങ്ങളിലും പറയുന്നുണ്ട്. ശിവപുരാണത്തിൽ പറയുന്നത് എങ്ങനെയാണ്? വിഷ്ണുവിൻ്റെയും ബ്രഹ്മാവിൻ്റെയും അഹങ്കാരം തീർക്കാനായി സ്തംഭരൂപത്തിലും അതിൽ ലിംഗരൂപത്തിലും പരമശിവൻ ശിവൻ പ്രത്യക്ഷപ്പെട്ടത് ഈ ചാന്ദ്രരീതി പ്രകാരമുള്ള മാർഗശീർഷ മാസത്തിൽ തിരുവാതിര നക്ഷത്ര ദിവസമാണെന്ന് ശിവപുരാണത്തിൽ പറയുന്നു. ലിംഗരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട പരമശിവനെ ബ്രഹ്മാവും വിഷ്ണുവും അഹങ്കാരം വെടിഞ്ഞു പൂജിച്ചു എന്നാണ് ശിവപുരാണത്തിലെ കഥ പറയുന്നത്. ഏതായാലും അങ്ങനെയുള്ള ആ തിരുവാതിര ദിവസമാണ് ഇന്നും നാളെയുമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. തിരുവാതിരയ്ക്ക് നമുക്കറിയാം, ഈ മുങ്ങി വിവാഹം കഴിയാത്ത പെൺകുട്ടികൾ നല്ല വരനെ കിട്ടാനും വിവാഹിതരായ സ്ത്രീകൾ ഭർത്താവിൻ്റെ ആയുരാരോഗ്യ സൗഭാഗ്യത്തിനുമായിട്ടാണ് പ്രധാനമായും തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നത്. തിരുവാതിര ദിവസം പുലർച്ചെ വെള്ളത്തിൽ തുടിച്ച് മുങ്ങി കുളിക്കണം എന്നാണ് ആചാരം. കുളി കഴിഞ്ഞ് മഞ്ഞളരച്ച ചന്ദനം ചാർത്തണം. രാവിലെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പരമശിവനെയും പാർവതീദേവിയും പ്രാർത്ഥിക്കണം. പകൽ അരി അരിയാഹാരം കഴിക്കാറില്ല സാധാരണ. അന്ന് ഗോതമ്പും കഞ്ഞിയും പുഴുക്കും കഴിക്കുന്ന രീതിയാണ് പൊതുവെ ഉള്ളത്. കൂവപ്പൊടി കൊണ്ട് പായസം ഉണ്ടാക്കി കഴിക്കുന്നത് തിരുവാതിര ദിനത്തിൽ വിശേഷമാണ്. തിരുവാതിരയുടെ പ്രധാനപ്പെട്ട വിഭവങ്ങളൊന്നാണ് കൂവപ്പൊടി പായസം. കൂവ എന്ന ചെടിയിൽ നിന്ന് തയ്യാറെ എടുക്കുന്ന ഈ കൂവപ്പൊടിക്ക് വളരെയേറെ ഔഷധമൂല്യമുണ്ട്. നമുക്കറിയാം, ആയുർവേദ ഗ്രന്ഥങ്ങളിലും ഈ കൂവയുടെ ഔഷധ ഗുണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വാതം, പിത്തം, രക്തദോഷം, ചുമ, ശ്വാസം മുട്ടൽ, ക്ഷയം, കുഷ്ഠം, ജ്വരം തുടങ്ങിയ രോഗങ്ങൾക്കെല്ലാം കൂവ നല്ല വളരെ നല്ല മരുന്നാണെന്ന് ആയുർവേദ ഗ്രന്ഥങ്ങളിൽ പറയുന്നു. ദേഹത്തെ പുഷ്ടിപ്പെടുത്താനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം കൂവ സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും വളരെ ഔഷധ മൂല്യമുള്ള ഇതാണ് കൂവ. അതുകൊണ്ട് തന്നെ കൂവപ്പൊടി കൊണ്ടുള്ള പായസം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഈ തിരുവാതിരയിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്നാണ്. തിരുവാതിരയ്ക്കുള്ള മറ്റൊരു ചടങ്ങാണ് എട്ടങ്ങാടി നിവേദ്യം എന്നത്. പ്രത്യേകിച്ചും തെക്കൻ കേരളത്തിൽ വളരെ പ്രധാനമുള്ളതാണ് എട്ടങ്ങാടി നിവേദ്യം. മകീരം നക്ഷത്ര സന്ധ്യയിൽ മകീരം സന്ധ്യയ്ക്കാണ് എട്ടങ്ങാടി നിവേദ്യം എന്ന് പറയുന്നത്. അത് എട്ട് കിഴങ്ങ് വർഗ്ഗങ്ങൾ, എട്ട് വസ്തുക്കൾ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന നിവേദ്യം. അതുകൊണ്ടാണ് എട്ടങ്ങാടി നിവേദ്യം എന്ന് പറയുന്നത്. അത് മകീരം സന്ധ്യയിൽ, മകീര നക്ഷത്ര ദിവസം സന്ധ്യയിലാണ് ഇതുണ്ടാക്കുക. എന്നിട്ട് ശിവപാർവതിമാർക്ക് നിവേദിക്കുന്ന രീതിയാണ് എട്ടങ്ങാടിക്കുള്ളത്. ആ എട്ട് കിഴങ്ങ് വർഗ്ഗങ്ങൾ ചേർക്കുന്നത് ഇവയൊക്കെയാണ്: ചേന, ചേമ്പ്, കൂർക്ക, നനക്കിഴങ്ങ്, ചെറുചേമ്പ്, ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ്, നേന്ത്രക്കായ എന്നീ എട്ട് വസ്തുക്കൾ കനലിൽ ചുട്ടുണ്ടാക്കുന്ന ഒരു പുഴുക്ക് ആണ് എട്ടങ്ങാടി നിവേദ്യം എന്ന് പറയുന്നത്. ഏതായാലും അങ്ങനെ വിവിധ എട്ടങ്ങാടി നിവേദ്യവും കൂവപ്പായസവും അങ്ങനെയുള്ള പല വിവിധ വിഭവങ്ങൾ കൂടി ഈ ദിവസങ്ങളിൽ ഈ തിരുവാതിരയുടെ ഭാഗമാണ് എന്നർത്ഥം. അങ്ങനെ നമുക്ക് ഈ തിരുവാതിര തുടിച്ചും കുളിച്ചും കൈക്കൊട്ടി തിരുവാതിരക്കളിപ്പാട്ട് പാടിയും ഒക്കെ നമുക്ക് ആഘോഷിക്കാം ഈ തിരുവാതിര. ഈ നമുക്ക് ഈ തിരുവാതിര ദിവസം പ്രാർത്ഥിക്കേണ്ടത് ശിവനെയാണ്, ശിവനെയും പാർവതിയെയാണ്.
ശിവനെയും ശിവ ശിവനെ പ്രാർത്ഥിക്കാൻ ധാരാളം ശ്ലോകങ്ങളും മന്ത്രങ്ങളും എല്ലാം ഉണ്ട്. ശിവാഷ്ടകമുണ്ട്, ശിവനാമാവലി അഷ്ടകമുണ്ട്, ശിവപഞ്ചാക്ഷര സ്തോത്രമുണ്ട്, ശിവവന്ദന ശ്ലോകങ്ങൾ ധാരാളമുണ്ട്. ശങ്കരാചാര്യ വിരചിത വിരചിതവും അല്ലാത്തതുമായ ശിവാഷ്ടകങ്ങൾ നമുക്കുണ്ട്. ശിവനെയും പാർവതിയെയും കൂടി, ശിവനും പാർവതിയും എന്ന പ്രപഞ്ചത്തിൻ്റെ തന്നെ മാതാപിതാക്കളാണെന്നാണ് സങ്കല്പം. ഈ തമിഴ് സംഘകാല കൃതികൾ പോലും തിരുവാതിര ആഘോഷത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആയിരം കൊല്ലത്തിന് മുമ്പ് തന്നെ, ആയിരത്തഞ്ഞൂറ് കൊല്ലം പഴക്കമുള്ള കാലത്ത് തന്നെ അന്നും പാർവതി തിരുവാതിര ആഘോഷിച്ചിരുന്നു, ശിവനെയും പാർവതിയും ആരാധിച്ചുകൊണ്ട്. ഈ ശിവനും പാർവതിയും പ്രപഞ്ചത്തിൻ്റെ മാതാപിതാക്കളാണെന്ന് കാളിദാസൻ തന്നെ രഘുവംശത്തിൽ ആദ്യം സൂചിപ്പിക്കുക അങ്ങനെയാണ്. ആ കാളിദാസന്റെ മംഗളശ്ലോകം, രഘുവംശത്തിലെ മംഗളശ്ലോകം പോലും ശിവനെയും പാർവതിയെയും മാതാപിതാക്കളായിട്ട് ആരാധിച്ചുകൊണ്ടാണ്. വാഗർത്ഥാവിവ സംപൃക്തൗ വാഗർത്ഥപ്രതിപത്തയേ ജഗതപിതരൗ വന്ദേ പാർവതീ പരമേശ്വരൗ എന്ന്, ജഗത്തിൻ്റെ പിതാ മാതാപിതാക്കളായ പാർവതീ പരമേശ്വരന്മാരെ ഞാൻ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞാണ് കാളിദാസ് മഹാകവി രഘുവംശം ആരംഭിക്കുന്നത് തന്നെ. അങ്ങനെ നമുക്കും ഈ ദിവസം തിരുവാതിര വ്രതം അനുഷ്ഠിച്ച് തിരുവാ പാർവതി പരമേശ്വരന്മാരെ, ജഗത്തിൻ്റെ മാതാപിതാക്കളെ നമുക്ക് പ്രാർത്ഥിക്കാം, ആരാധിക്കാം. നമസ്കാരം.